കലാവതിക്ക് കാലനായി അഭിമന്യു, ഇനി യുദ്ധം കനക്കും. അതേ പ്രേക്ഷകർ, ഇനി panchagni യിൽ കൊടും യുദ്ധം. നമ്മുടെ കലാവതിക്കും നമ്മുടെ അംബികയ്ക്കിട്ടും എട്ടിൻ്റെ പണി തന്നെയായിരിക്കും ഇനി നമ്മുടെ അമൃതയും അഭിമന്യുവും കൂടി ചേർന്ന് കൊടുക്കുന്നത്. ഇന്നത്തെ promo യിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ സുമേഷ് എല്ലാം മറന്ന് ഇങ്ങനെ എല്ലാം വിട്ട പോലെ നമ്മുടെ അമൃതയ്ക്ക് താലി കെട്ടാൻ പോകുന്നുണ്ട്. അപ്പം അമൃത പറയുന്നുണ്ട്, ഇല്ല വേണ്ട, എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമൃത അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്ന് സീനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോഴാണ് കൃത്യം സമയത്ത് നമ്മുടെ അഭിമന്യുവിൻ്റെ കടന്നു വരവ്. അഭിമന്യു വന്നിട്ട് ഇങ്ങനെ അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നുണ്ട് രംഗത്തോടു കൂടിയായിട്ട് ഇന്നത്തെ promo അവസാനിക്കുന്നത്. എന്തായാലും അംബികയ്ക്കിട്ട് നമ്മുടെ kalavathi പണി കൊടുത്തിട്ടുള്ളത് കൊണ്ട് നമ്മുടെ അംബിക തിരിച്ചും നമ്മുടെ കലാവതിക്കും പണി കൊടുക്കും. അങ്ങനെ കിട്ടിയ പണി മേടിച്ചുകൊണ്ട് ഒതുങ്ങിയിരിക്കുന്ന ഒരു ടൈപ്പല്ല നമ്മുടെ അംബിക, നമ്മൾ കണ്ടെടുത്തോളം. അപ്പം എന്തായാലും നമ്മുടെ കലാവതിയുടെയും മഹേന്ദ്രൻ്റെയും ആ ഒരു ഉദ്ദേശങ്ങളും നമ്മുടെ അമൃതയെ പറഞ്ഞ് മനസ്സിലാക്കും. അങ്ങനെ അമൃത മഹേന്ദ്രൻ്റെ മുന്നിലും തലകുനിച്ച് കൊടുക്കില്ല, നമ്മുടെ സുമേഷിൻ്റെ മുന്നിലും താലി കെട്ടാൻ വേണ്ടി തലകുനിച്ച് കൊടുക്കില്ല. അപ്പോഴായിരിക്കും നമ്മുടെ അഭിമന്യുവിൻ്റെ കടന്നു വരവ്. ശേഷമായിരിക്കും നമ്മുടെ അഭിമന്യു ഇവരുടെ ആ ഒരു ചതി, അമൃതയോടുള്ള ഒരു ചതിയൊക്കെ അറിയുന്നത്. അമൃതയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത നമ്മുടെ അഭിമന്യു ഇവർക്കെതിരെ ഒരു കൊടും യുദ്ധം തന്നെ നടത്താനായിരിക്കും പദ്ധതി ഇടുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ കലാവതിയൊക്കെ നമ്മുടെ പുഷ്പം പോലെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് നേരത്തെ അഭിമന്യു. kalavathi ഇരിക്കുമ്പോൾ വന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ നമ്മുടെ അഭിമന്യു ഒന്ന് പോ അവിടെ നിന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇങ്ങനെ പുച്ഛിച്ച് വിട്ടതായിരുന്നു നമ്മുടെ അഭിമന്യു. അപ്പം ഇനി എന്തായാലും നമ്മുടെ കലാവതിയുടെ കാലനായി തന്നെ നമ്മുടെ അഭിമന്യു അവതരിക്കുന്ന ഒരു നിമിഷങ്ങളായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.